റമദാനിലെ 27-ാം രാവിൽ ഇവിടെ മരങ്ങളിലെ ഇലകളും വള്ളികളുമെല്ലാം നിലാവ് പോലെ പ്രകാശിക്കും. ഈ കാണുന്ന ഖബറുകൾ സ്വഹാബിമാരുടേതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷികൾ എന്ന് പറഞ്ഞാൽ വവ്വാലുകളാണ്. അവ കാഷ്ടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ശരീരത്തിൽ ചൊറിച്ചിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ നിന്ന് അത് പോയി കിട്ടാനൊക്കെ പാടാണ്. മക്ബറകൾ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. കേരളത്തിന്റെ തന്നെ ഇസ്ലാമിക ആഗമനത്തിന്റെ ധാരാളം തെളിവുകൾ നിൽക്കുന്ന ഈയൊരു നിലാമുറ്റം മക്കാമിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ
കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് നിലാമുറ്റം എന്ന നാട്ടിൽ എത്തിച്ചേരാം. ഹൈവേയുടെ ഓരത്തുള്ള നിലാമുറ്റം ജുമാ മസ്ജിദാണിത്. ഒരു കുന്നിൻ ചെരുവിലാണ് ഈ ഒരു ജുമാ മസ്ജിദ് നിലകൊള്ളുന്നത്. ഈ പള്ളിയുടെ ഈ ഒരു ഭാഗത്തുകൂടെ ഏതാനും സ്റ്റെപ്പുകൾ നടന്നാൽ ഇടതു ഭാഗത്തായി അതിപുരാതനമായ നിരവധി ഖബറുകൾ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം 200ഓളം ഖബറുകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഖബറുകൾ നിലകൊള്ളുന്ന പ്രദേശത്തേക്ക് നിലവിൽ സ്ത്രീകൾക്കൊന്നും പ്രവേശനമില്ല. സ്ത്രീകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഭാഗത്ത് നിന്ന് ഖബറുകൾ സിയാറത്ത് ചെയ്തുകൊണ്ട് അവർക്ക് മടങ്ങാം. അതിപുരാതനമായ രീതിയിൽ കെട്ടിപ്പൊക്കിയ നിരവധി ഖബറുകൾ ഇവിടെയുണ്ട്. ഖബറുകൾക്ക് മുകളിലുള്ള എടുപ്പുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇവയൊന്നും കേരളത്തിൽ സാധാരണ കാണുന്ന കെട്ടിപ്പൊക്കിയ ഖബറുകളുടെ മാതൃകയിൽ അല്ല എന്ന്. ചെങ്കല്ലുകൾ പ്രത്യേകമായ രീതിയിൽ ചെത്തിമിനുക്കിയിട്ടാണ് ഖബറുകൾ കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. പ്രബലമായ അഭിപ്രായത്തിൽ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ഖബറുകളാണ് ഇവയെല്ലാം. മഹാന്മാരുടെ ഖബറുകളാണ് സാധാരണഗതിയിൽ കെട്ടിപ്പൊക്കാറുള്ളത്. ഹിജ്റ 5-നും 60-നും ഇടയിൽ കേരളത്തിലേക്ക് ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി വന്ന സ്വഹാബാക്കൾ, താബിഈങ്ങൾ തുടങ്ങിയവരുടേതാണ് ഈ കെട്ടിപ്പൊക്കിയ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഖബറുകൾ എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. ഹിജ്റ 5-നും 60-നും ഇടയിൽ വന്ന പ്രബോധകരുടേതാണ് ഈ ഖബറുകൾ എന്ന് പറയാനുള്ള പ്രധാന കാരണം ചില ഖബറുകളിൽ കൂഫി ലിപിയിൽ, അതായത് വള്ളിയും പുള്ളിയും ഒന്നും ഇല്ലാത്ത അറബിക് ലിപിയിൽ എഴുതിയ വാക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് ചില എഴുത്തുകളെല്ലാം മാഞ്ഞു പോയിട്ടുമുണ്ട്. എന്നാൽ ഇറാഖി ലിപിയിലാണ് എഴുതിയത് എന്നും പറയുന്നു. ഏതായാലും അറബിക് അക്ഷരങ്ങളിൽ വള്ളിയും പുള്ളിയുമൊക്കെ നിലവിൽ വന്നത് ഹിജ്റ 60-ന് ശേഷമാണ്. അപ്പോൾ ഇവിടെയുള്ള ശേഷിപ്പുകളെ പറ്റി ചരിത്രകാരന്മാരും മഹാന്മാരായ ആളുകളും പറഞ്ഞ വിവരങ്ങൾ അല്ലെങ്കിൽ നിഗമനങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെയുള്ള ശേഷിപ്പുകളെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങളോ ഡീകോഡിങ്ങോ നടന്നിട്ടില്ല. നിലവിൽ ലഭ്യമായ വിവരണങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരുപക്ഷെ ഭാവിയിൽ ഇവിടെ കൂടുതൽ ഗവേഷണങ്ങൾ വരുമ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ പുറത്തു വരുന്നത്. ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ചില ആളുകളെങ്കിലും വിശ്വസിക്കും ഇതിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശരിയെന്ന്. ഇവിടത്തെ കാഴ്ചകളെക്കുറിച്ചും നിലവിൽ നിലാമുറ്റം മക്കാമിലെ ശേഷിപ്പുകളെക്കുറിച്ചുമുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ഇവിടുത്തെ ശേഷിപ്പുകളെ കുറിച്ച് ഇന്റർനെറ്റിൽ നിന്നും കളക്ട് ചെയ്ത ചില വിവരങ്ങളും കൊടുക്കുന്നു. കേരളത്തിലെ അറിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് നിലാമുറ്റം മഖാം. കേരളീയ ഇസ്ലാമിക ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. പ്രകൃതി മനോഹരമായ സ്ഥലമാണ് നിലാമുറ്റം. ഒരു മലയുടെ താഴ്വാരത്തുള്ള പുഴയുടെ തീരത്താണ് ഈയൊരു നിലാമുറ്റം മഖാം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പുഴയായ വളപട്ടണം പുഴയാണ് ഇതിന് സൈഡിലൂടെ ഒഴുകുന്നത്. ഇരിക്കൂറുകാർ ഇതിനെ ഇരിക്കൂർ പുഴ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഏകദേശം 2 ഏക്കറിലേറെ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഈ ഒരു ഭൂമിയിലാണ് ഒരുപാട് ഖബറുകളുള്ളത്. ഒരു കാലത്ത് ഘോരവനമായിരുന്നു ഇവിടം. ഇന്നും അതിന്റെ പ്രതീതി നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ഖബർസ്ഥാനിനെ ഇതിന്റെ സംഘാടകർ സംരക്ഷിച്ചു വരുന്നു. കോഴിക്കോട് മുച്ചുന്തി പള്ളിയിലെ ചുമരിലെ എഴുത്തുകളും കാസർഗോഡ് മുന്നിപ്പാടി പള്ളിയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ലിഖിതങ്ങളും നിലാമുറ്റത്തിലെ എഴുത്തുകളും പരസ്പരം സാമ്യം ഉള്ളതായി കാണാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം ഇവിടെയുള്ള ഖബറുകൾക്ക് നല്ല കാലപ്പഴക്കമുണ്ടെന്നാണ് മനസ്സിലാക്കാനാകുക. അതുപോലെ തന്നെ ഇവിടെയുള്ള ഖബറുകൾ പരിശോധിച്ചാൽ കേരളീയ ശൈലിയിലുള്ള നിർമ്മാണം അല്ലെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. AD 7-ാം നൂറ്റാണ്ടിൽ സിറിയ, ഈജിപ്ത് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന ഖബർ നിർമ്മാണ ശൈലിയാണ് നിലാമുറ്റത്തെ ഖബറുകളിലും കാണാൻ കഴിയുന്നത്. ഇവിടെയുള്ള ഖബറുകളെല്ലാം കെട്ടിപ്പൊക്കിയ രൂപത്തിലാണ്. മഹാന്മാരായിട്ടുള്ളവരുടെ ഖബറുകളാണ് മുസ്ലിങ്ങൾ സാധാരണ കെട്ടിപ്പൊക്കാറുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഇവിടെ കിടക്കുന്ന ആളുകൾ വലിയ മഹത്വത്തിന് ഉടമകളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയായിട്ടും ഒന്നിലധികം ഖബറുകൾ ഒരുമിച്ചും ഇവിടെ കാണാം. 7 സ്വഹാബികളും നിരവധി താബിഈങ്ങളും മറ്റു മഹത്തുക്കളും ആണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നാണ് പറയപ്പെടുന്നത്. സ്വഹാബികളുടെ കൂട്ടത്തിൽ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബികൾ വരെയുണ്ട് എന്നും പറയപ്പെടുന്നു. ഇവിടെ പറയപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മഹാന്മാരായ ആളുകളാണ് പറഞ്ഞു തരുന്നത്. കാരണം അവർക്ക് മനസ്സിലാകും ഇവിടെ ആരാണ് കിടക്കുന്നത് എന്ന്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിന്റെ സംഘത്തിലുണ്ടായിരുന്ന മാലിക് ബിൻ കമാൽ റളിയല്ലാഹു അൻഹു, മാലിക് ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു എന്നിവർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബികളിൽപ്പെട്ടവരാണ് എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വിശാലമായ ഈ ഭൂമിയിൽ ഈ മരങ്ങളുടെ തണൽ പറ്റി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കൾ അത്രയേറെ പ്രാധാന്യമുള്ളവരാണ്. ധനുമാസത്തിലാണ് ഇവിടെയുള്ള ഉറൂസും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്. എല്ലാ വർഷവും ധനുമാസം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലായി അത് നടക്കുന്നത് കൊണ്ടാണ് ഇവിടത്തെ ഉറൂസിന് ധനുപ്പത്ത് എന്ന് തദ്ദേശവാസികൾ വിശേഷിപ്പിക്കുന്നത്. രാത്രി സമയത്ത് നിലാവില്ലാത്ത രാത്രികളിൽ പോലും ഇവിടെ വെളിച്ചം പരന്നു നിൽക്കുന്ന പ്രതീതി ഉള്ളതുകൊണ്ടാണ് നിലാമുറ്റം എന്ന പേരിൽ ഈ താഴ്വര അറിയപ്പെടുന്നത്. CM വലിയുള്ളാഹിയെ പോലുള്ള നിരവധി മഹാരഥന്മാർ ഇവിടെ സിയാറത്തിന് വേണ്ടി വരുമായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കം വെളിപ്പെടുത്തിയത് ഏകദേശം 63 ഖബറുകളാണ്. ഇരിക്കൂറിലെ നിലാമുറ്റത്തെ മനുഷ്യവാസമില്ലാത്ത കാട് നിറഞ്ഞ പുഴയോരത്ത് അന്ന് പൊങ്ങി വന്ന ഈ ഖബറുകൾ പോലുള്ളവ അതിനു മുമ്പും പിമ്പും ഇന്നാട്ടുകാർ കണ്ടിട്ടില്ല എന്നും പറയുന്നു. ചെങ്കല്ലുകൾ പ്രത്യേക രീതിയിൽ ചെത്തിമിനുക്കി പായക്കപ്പലുകളുടെ രൂപത്തിലാണ് ഖബറുകളെല്ലാം കെട്ടിപ്പൊക്കിയത്. ഇതിൽ തന്നെ 13 മീസാൻ കല്ലുകൾ വെണ്ണക്കല്ലിൽ തീർത്തവയുമാണ്. അവയുടെ നെറ്റിയിലാണ് അറബിക് ലിഖിതങ്ങളുള്ളത്. ഖബറുകളെല്ലാം സ്വയം പൊങ്ങി വന്നതാണ് എന്നും പറയപ്പെടുന്നു. റമദാനിലെ 27-ാം രാവിൽ ഇവിടെ മരങ്ങളിലെ ഇലകളും വള്ളികളുമെല്ലാം നിലാവ് പോലെ പ്രകാശിക്കുമെന്നും പറയുന്നു. ഖബറുകളിലെ ലിഖിതങ്ങൾ സൂക്ഷ്മമായി വായിച്ചാൽ ഇവ മലബാറിലെ കടൽ കച്ചവടത്തെക്കുറിച്ച് പുതിയ അറിവുകൾ ഒരുപക്ഷെ നമുക്ക് നൽകിയേക്കാം. CN Ahmed മൗലവി 1950കളിൽ നിലാമുറ്റം സന്ദർശിച്ചിരുന്നു. ആദ്യം സന്ദർശിച്ചപ്പോൾ ഹിജ്റ 50 എന്ന് രേഖപ്പെടുത്തിയ ശിലാലിഖിതം അദ്ദേഹം നേരിട്ട് കണ്ടിരുന്നുവെന്നും പിന്നീട് ഇവിടം സന്ദർശിച്ചപ്പോൾ നേരത്തെ കണ്ട ലിഖിതം കാണാൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മൗലവിയുടെ വിവരണത്തെ തുടർന്ന് 1965 കനേഡിയൻ ചരിത്ര ദൈവശാസ്ത്ര പണ്ഡിതനായ Roland E Miller Mappila Muslims of Kerala a study in Islamic trends എന്ന ഗ്രന്ഥരചനയുടെ ഭാഗമായി നിലാമുറ്റം സന്ദർശിച്ചിരുന്നു. മൗലവി പറഞ്ഞ ആ ശിലാലിഖിതങ്ങൾ ഇവിടെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരേ കാലത്തെ ഇവിടെയുള്ള ഖബറുകൾക്ക് ഏറെ സവിശേഷതകൾ ഉള്ളതായി സൂക്ഷ്മ പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാം. ഖബറുകളെല്ലാം ഒരേ കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ളതും 4 അടി മുതൽ 6.5 അടി വരെ നീളമുള്ളതുമാണ്. ഒരു ശിലാലിഖിതത്തിൽ രേഖപ്പെടുത്തിയത് ഇപ്രകാരമാണെന്നാണ് പറയുന്നത്: ശത്രുക്കളാൽ വധിക്കപ്പെട്ടവരാണ്, അള്ളാഹുവിന്റെ കാരുണ്യം ഇവരിൽ വർഷിക്കട്ടെ. ഈ ഖബറിൽ ഒന്നിലേറെ പേരെ അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് മറ്റൊന്നിൽ പറയുന്നു. ഒന്നിൽ പറയുന്നത് ഈ ഖബറിൽ ഒരു കുട്ടിയെ കൂടി അടക്കം ചെയ്തിട്ടുണ്ട് എന്നും. ഇവിടെ വളരെ ആദരവപൂർവ്വം സംരക്ഷിച്ച് പരിപാലിക്കപ്പെടുന്ന ഖബറിൽ രേഖപ്പെടുത്തിയത് ഇതാണെന്നാണ് പറയുന്നത്. ഈ ഖബറിൽ അടക്കം ചെയ്തിട്ടുള്ളത് സുൽത്താനെയാണ്. സുൽത്താൻ എന്നത് കുടിയേറിയ വിദേശ കച്ചവടക്കാരുടെ മുഖ്യന്മാർക്ക് നാടുവാഴി അനുവദിച്ചു കൊടുത്ത ഉന്നത പദവിയാണ് എന്നും പറയുന്നു. CN Ahmed മൗലവിയും KK Muhammad Abdul കരീമും തങ്ങളുടെ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എന്ന ഗ്രന്ഥത്തിൽ ഈയൊരു നിലാമുറ്റം മക്കാമിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. ഇവിടെ ഹിജ്റ 8 എന്ന് രേഖപ്പെടുത്തിയ ഖബറുകൾ തങ്ങൾ കണ്ടുവെന്നും അവർ പറയുന്നു. കേരളത്തിൽ ആദ്യകാല സ്വഹാബികളുടെ സംഘം എത്തിച്ചേർന്നുവെന്ന് അനുമാനിക്കപ്പെടുന്ന ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു പ്രദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലത്ത് തന്നെ ഇസ്ലാം ഇരിക്കൂർ മേഖലകളിലേക്കും എത്തി എന്നതിന്റെ ധാരാളം ചരിത്രരേഖകൾ നിലാമുറ്റം മക്കാം കേന്ദ്രീകരിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നു. അതിലേക്കൊക്കെ വെളിച്ചം വീശുന്ന ശിലാലിഖിതങ്ങളാണ് ഇവിടെയുള്ളത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ആ വഴിക്കുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളും അധികമൊന്നും മുന്നോട്ട് പോയിട്ടില്ല. ഇവിടെ മഴക്കാലത്തൊക്കെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഖബറുകളിലുള്ള ശിലാലിഖിതങ്ങൾ നഷ്ടപ്പെടാനും സാധ്യത ഏറെയാണ്. അറബി ഭാഷയിലെ ഹംസീൻ എന്നാണോ അതോ ഹംസ എന്നാണോ കൃത്യമായി വായിക്കാനായില്ലെന്ന് പൂർവികരെ ഉദ്ധരിച്ച് സ്ഥലത്തെ പ്രധാനികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ഥലത്തിന്റെ കിടപ്പും ഖബറുകളുടെ രൂപവും അതിലെഴുതിയ ലിപിയുമാണ് നിലാമുറ്റത്തിന്റെ ചരിത്രപരമായ കാലപ്പഴക്കത്തിന് ആധികാരികത നൽകുന്നത്. ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പാണ് പ്രദേശത്ത് ഇന്നത്തെ താമസക്കാരുടെ മുൻഗാമികൾ ഇവിടേക്ക് താമസിക്കാൻ വന്നതെന്നാണ് നിഗമനം. അതിനു മുമ്പിവിടെ ജനവാസം ഇല്ലായിരുന്നു. 200 വർഷങ്ങൾക്ക് മുമ്പ് മദീനത്ത് നിന്ന് യമൻ വഴി പ്രദേശത്ത് എത്തിച്ചേർന്ന സയ്യിദ് അബ്ദുൽ ഖദീം തങ്ങൾ എന്ന മഹാനവറുകളാണ് ഈ ഒരു സ്ഥലം കണ്ടെത്തിയത്. അതിനു മുമ്പ് ആരും പ്രവേശിച്ചിട്ടില്ലാത്ത ഒരു ഇടമായിരുന്നു ഈ ഒരു സ്ഥലം. ഇവിടെ 500ഓളം ഖബറുകൾ ഉള്ളതായിട്ടും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇവരൊക്കെ ഇവിടെ എത്തിപ്പെട്ടത്?
വ്യാപാര ആവശ്യാർത്ഥം എത്തിച്ചേർന്നവർ വെള്ളവും ആഹാരവും ലഭിക്കാനുള്ള വർദ്ധിത സാഹചര്യം പരിഗണിച്ച് ഇവിടെ ഇടത്താവളമായി സ്വീകരിക്കുകയായിരുന്നോ, അതോ ശ്രീകണ്ഠപുരം ഉൾപ്പെടെയുള്ള മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു സംഘവും എത്തിയിട്ടുള്ള ഇടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരെ മറവ് ചെയ്യാനുള്ള ഖബർസ്ഥാനായി മാത്രമായിരുന്നോ നിലാമുറ്റം എന്നതും പഠന വിധേയമാക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഇത്രയധികം ഖബറുകൾ പ്രത്യേകാകൃതിയിൽ ഒരുമിച്ചുള്ള ഒരിടം കേരളത്തിൽ ഒരിടത്തുമില്ല. ഇനി ഇവിടം കേന്ദ്രീകരിച്ച് ഒരു ജനവിഭാഗം താമസിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സാംസ്കാരിക ശേഷിപ്പുകൾ എന്തൊക്കെയാണ് എന്നത് ഒരു സുപ്രധാന ആലോചനയാകണം. ഇവിടെ ഖബറുകൾക്ക് പുറമെ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന നിർമ്മാണങ്ങളുമുണ്ട്. ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പള്ളിയായിരിക്കാം. വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ജുമാ മസ്ജിദിന് അധികം കാലപ്പഴക്കമൊന്നുമില്ല. ഇവിടെ മണ്ണിനടിയിൽ ഒരുപാട് ഖബറുകളുണ്ട്. അതുകൊണ്ട് തന്നെ ചെരുപ്പിട്ട് ഇതിനകത്തേക്ക് പ്രവേശനമില്ല. നമ്മൾ ചെരുപ്പും ധരിച്ചുകൊണ്ട് ഖബറിന്റെ മുകളിൽ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. ഈ കാണുന്ന ഖബറുകൾ സ്വഹാബിമാരുടേതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വഹാബിമാരുടെ ഈ ഖബറുകളിലെ മീസാൻ കല്ലിന്മേൽ കൂഫി അറബിക് ലിപിയിലുള്ള ലിഖിതങ്ങൾ കാണാം. ചുരുക്കത്തിൽ നിലാമുറ്റത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ തെളിവുകൾ വെച്ചുള്ള പഠനങ്ങൾ ഇനിയും ഗൗരവത്തിൽ നടക്കേണ്ടതുണ്ട്.